ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഓളും പുരുവനും മാച്ചാക്കിയിട്ടുള്ള.
അത് ഞാൻ നോക്കിയില്ല കേട്ടോ, ഇപ്പോൾ അവള് പറയും പറയുന്നത്.
അപ്പോൾ ഓളും പുരുവനും പറയുമ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഇവിടെ കണ്ണൂർ ഭാഷയിൽ അങ്ങനെ ആദ്യമായിട്ട് വന്നിട്ടാണ് കേട്ടത്. ഇപ്പൊ പഠിച്ചു. നമ്മളവിടെ ഗണ്ട ഹെണ്ടത്തിന്ന് പറയും കന്നഡത്തിൽ.
നിങ്ങളങ്ങനെ പറയാ? ആ, ഗണ്ട ഭാര്യനെ ഹെണ്ടത്തി, ഹെണ്ടത്തി.
ഗണ്ട ഹെണ്ടത്തി. ഏ
ആ, കണ്ടനും ഹെണ്ടത്തിയും.
ആ.
അപ്പോൾ ഓളും പുരുവനും, അതാ കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നല്ലേ?
അതെ. അപ്പോൾ ഇന്ന് വിജുവേട്ടനെ കാണുന്നില്ല, എണീച്ച് വന്നിട്ട് കണ്ണെല്ലാം
കവി ഇപ്പൊ എണീച്ചിട്ടോ ഇവിടെ വന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്ന് പറഞ്ഞാ അല്ല, വെറുതെ ഞാൻ ചെറുങ്ങനെ ഒന്ന് എണീച്ചോടാം.
ഞാനാ ആരാന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പം വീട്ടിൽ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ നാളെ രാവിലത്തേക്കുള്ള പരിപാടി അതെല്ലാവർക്കും ഉണ്ടാവും. എന്ത് പണിയായാലും നാളത്തേക്ക്, നാളെ എന്നപ്പം ചെയ്യാം, നാളെ അങ്ങനെ ഇതാ. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇങ്ങനെ പറയുന്ന കേൾക്കുന്നതാണ് അധികം രാവിലെ ഭക്ഷണം വെക്കുന്നവർ, ആ എന്നാ ഇപ്പോൾ ആക്കുക, കടല പോർത്താലോ, കുറച്ച് കടലക്കറി ഇതാക്കിയാലോ, അല്ല പച്ചരി ഇത് വറുത്തിട്ട് നമുക്ക് ദോശയാക്കിയാലോ, മറ്റേ ഇതാക്കിയാലോ, പുട്ടാക്കിയാലോ.
അതെ, കടിയാക്കുന്നതാണ് രാവിലത്തെ. ഇപ്പൊ ഇല്ലേ ഞമ്മളൊക്കെ വിജുവേട്ടനാന്ന് ഇപ്പൊ കുക്കിംഗ് എല്ലാം വരല്ലേ, അടുക്കള കേറാ കേറാ.
ഇപ്പം ഞാൻ ഇവളെല്ലാം ഇതെല്ലാം അറിയുന്നതുകൊണ്ട് എനക്കും അറിയാം. ഞാനിങ്ങനെ രാത്രി ചിന്തിക്കും നാളെ എന്നാക്കുക. അപ്പം ഇന്നലെ ഞാൻ കവിയോട് പറഞ്ഞു, കവി നമുക്ക് ഇന്ന് കുറേ നാളെ, ഇന്നലെ ഇങ്ങനെ പറയുന്നത് നാളെ എന്നപ്പം ആക്കുക, അപ്പോൾ നമുക്ക് ഇന്ന് കുറേ നാളായിട്ട് ആക്കാതെ ഒരു സാധനം നമുക്കിന്ന് ആക്കിയാലോ എന്ന്. അതെന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് ഇപ്പം ആക്കിയില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്.
അതെ അതെ, ഓട് ദോശ, ഓട് ദോശ.
വേഗം പേര് പറഞ്ഞോ, ഓട് ദോശ അടിപൊളിയാണ്. ഇവിടെ കവി വന്നതിന് ശേഷം നമ്മളെല്ലാവരും കഴിച്ച് ഇതാക്കിയ, നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചിരുന്നു.
അതെ,
ഇതാരും ഇല്ല അറിയില്ലേനു.
അങ്ങനെ പറഞ്ഞ എന്തിനാ ഇവിടെ അറിയില്ലേനു. അങ്ങനെ ഒരു ദോശ നമ്മള് ഓടിൽ, അതെ
അത് കാണാനും നല്ല രസമാണ് ഉണ്ടാക്കുന്നത്, അത് കഴിക്കാനും സൂപ്പറാണ്, നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അല്ല ഓട് ദോശ നമുക്കപ്പോൾ നേരെ ഓട് ദോശയിലേക്ക് പോവാം.
ഓടിലാക്കുന്ന ദോശയാണ്, അതുകൊണ്ട് ഓട് ദോശ എന്ന് പറയുന്നത്.
അത് കൂടാണ്ട് പറഞ്ഞാൽ ഡ്രസ്സെല്ലാം ഇപ്പം കവിക്ക് മെയിനായിട്ട്
ഉവ്വ. എനിക്ക് ഇപ്പോൾ ഡ്രസ്സൊന്നും അങ്ങനെ പാകമാകുന്നില്ല. അത്
എല്ലാ പഴയ ഡ്രസ്സെല്ലാം ഇങ്ങനെ കുറച്ചൊരു ടൈറ്റായി കൊടുത്തു പോകാൻ. ഇപ്പം മിഞ്ഞാന്ന് ഞാൻ കുറേ എണ്ണം മാറ്റി മാറ്റി ഇട്ടു ഈ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്.
കുറേ പറഞ്ഞിട്ട് കിട്ടിയാന്ന്.
അങ്ങനെ അതൊന്ന് കുറേ എല്ലാം ഇങ്ങനെ അടിച്ച് പിടിച്ച് ടൈറ്റാക്കി വെക്കുകയും ചെയ്തുകൊണ്ട് അങ്ങനെ ഒന്ന് ടൗണിലേക്ക് പോകണം ഇന്ന് നമുക്ക്.
അപ്പോൾ ഓട് ദോശ ആക്കാൻ വേണ്ടി പോക്കാന്ന് ഇതാ മാവെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ പച്ചരി രാത്രി പോർത്തതും ഇപ്പോൾ രാവിലെ കുറച്ച് ചോറും തേങ്ങയും കൂട്ടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് മുയിപ്പായിട്ട് അരച്ചിന് നമുക്ക് തൊട്ട് നോക്കാം. കുറച്ച് അധികം വെള്ളമായാൽ ഇത് കിട്ടൂല.
ഇതാണ് ഓട് ദോശക്കില്ല കേട്ടാ.
അതെ,
ഇത് എടുക്കുന്ന കണ്ടാൽ തന്നെ ഇവിടെ എല്ലാവർക്കും കുറച്ച് വിശപ്പധികമാണ്.
ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് തൊടൂല നമ്മൾ വെളിച്ചെണ്ണ, അതുകൊണ്ട് മാവിലേക്ക് കുറച്ച്.
ദോശ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഓട്ട പോകാൻ തുടങ്ങിയേട്ടാ. അത് എന്താണ് കേട്ടോ ഓട് ദോശ റെഡി ആയിട്ടുണ്ട്. ഫുൾ ഓട്ടി ആയിട്ടില്ല ഓട് ദോശ.
ഒന്ന് തൊടട്ടെ, എന്നിട്ട് എടുത്ത് കാണിക്കാം. ഓട് ദോശ മാവ് ഒഴിക്കുമ്പോൾ ആ കല്ല് നല്ല ചൂടായിരിക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തീ കുറച്ചാൽ മതി. ആദ്യം കല്യാണം കഴിഞ്ഞ് വന്നപാട് അമ്മ കൊണ്ടു തന്നെയാണ് ഓട്, രണ്ട് ഓട് കൊണ്ടു തന്നിന്. അതിലൊന്ന് പൊട്ടിപ്പോയി, ഒന്നങ്ങനെ സൂക്ഷിച്ച് വെച്ചിന്.
ഇതാക്കുന്നവർ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം. ആക്കുന്നവരേക്ക് അധികം ഇതുപോലെ ആക്കുന്നവർ സ്ഥിരമായിട്ട് ആക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ.
അതെ
ഇനി നിങ്ങളെ നാട്ടിലെന്നാ പേര് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഓട് ദോശ കഴിക്കലാന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട കടിയായത്. എല്ലാവരും ചോദിക്കും എല്ലാം ഇഷ്ടപ്പെട്ട തന്നെ, പക്ഷേ എങ്കിൽ ഇത് കുറേ നാളുകളായി തിന്നിട്ട് അപ്പോൾ നല്ല രസമുണ്ട്.
അപ്പോൾ നല്ല പദമുണ്ട്. ഓരോരാൾ ഓടി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട് നല്ല ഓട് ദോശ അടിപൊളിയായി.
ഇത് ഓട് പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കള്ളദോശയാണല്ലേ? കള്ളപ്പദോശ.
അത് വെള്ളപ്പം വേറെയാണ്.
ആ.
അപ്പോൾ ഋത്തിക്കിനെ സ്കൂളിൽ കൊണ്ടാക്കി. അപ്പോൾ നമ്മൾ കണ്ണൂർ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോകാൻ നോക്കല. അപ്പോൾ അങ്ങനെ മാറ്റി ചെയ്യാൻ നോക്കുമ്പോൾ തൽക്കാലം ആദ്യം വിശപ്പ് മാറ്റാൻ എൻ്റെ ഓട് ദോശ എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുവേനെ, എന്നെ വിട്ടിട്ട് പോകുന്നുണ്ടോന്ന്.
അല്ലേ കവിക്കിപ്പോൾ ഇങ്ങനെ ഇതായതിനു ശേഷം പോയാൽ വേഗം വിശക്കലുണ്ട്.
എനിക്കിപ്പോൾ വിശപ്പ് കുറച്ച് കൂടുതലാണ്.
കറക്റ്റ് സമയത്തിന് അങ്ങനെ ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിനും തലയുമെല്ലാം.
അത് ഞങ്ങൾക്ക് ഇപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല, വേറെ വേറെ തുടങ്ങും.
ഞാനും കൂടെ പോകുന്നുണ്ട് മക്കളപ്പുറം. മോക്ക് മുമ്പേ ഉള്ള ഡ്രസ്സൊന്നും പറ്റുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് മോക്ക് ഓണത്തിന് 2 ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം.
അതെ
അപ്പോൾ ഞാനും കൂടെ ഒപ്പരം പോകാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്
അമ്മക്കും.
അതെ, അമ്മക്കും.
ഇരിക്കല്ലേ വേണ്ടേ.
അതെ
അപ്പം അങ്ങനെ നമ്മൾ കണ്ണൂർ പോയിക്കൊണ്ടിരിക്കലാണ്.
അതെ.
കണ്ണൂർ എവിടെയാ?
കണ്ണൂർ പറഞ്ഞാൽ കണ്ണൂർ AKG ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ലാവിസ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ നമ്മൾ പോകുന്നത്.
ആ
എന്ന് വെച്ചാൽ അവിടെ ഒരു ലാവണ്യ എന്ന് പറഞ്ഞവരുണ്ട്. അവർ നമ്മളെ ഇട്ട കുടുംബാംഗമാണ്. അവർ നാളെ നമ്മളെ വിളിച്ചിരുന്നു. അവരെ വെഡിങ് അല്ല, ഷോപ്പിന് ആനിവേഴ്സറി, 13ാമത്തെ ആനിവേഴ്സറി ആയിരുന്നു.
അതെ, അവരെ വെഡിങ് ആനിവേഴ്സറി ഷോപ്പിംഗ്. ആ
അപ്പോൾ അന്നേരം വരണം എന്നിട്ട് വിളിച്ചിരുന്നു.
അതെ, എന്തോ പ്രഗ്നൻസി സമയത്ത് ഇടുന്നവരെന്തോ ഒരു മാക്സി.
അപ്പോൾ നമുക്ക് നേരം പോകാൻ പറ്റിയില്ല. മെറ്റേണിറ്റി ആ സിബലുള്ള എന്ന് പറഞ്ഞ
അതെ, അതാവുമ്പോ ഇപ്പൊ മാത്രല്ല.
നമ്മൾ മേടിച്ചില്ല, അത് മേടിച്ചില്ല.
അതെ, അങ്ങനെ.
അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വേണ്ടു.
അതെ, വയ്യോ മതി, തിരക്കൊന്നുമില്ല. ഇത് മാസം തന്നെ ഉണ്ടല്ലോ. അമ്മ പുറത്തുണ്ട് കേട്ടോ.
അമ്മ ബാക്കിലുണ്ട് കേട്ടാ. നമ്മളങ്ങനെ കണ്ണൂരെത്തി AKG ഹോസ്പിറ്റലിൽ ഈ ഭാഗത്ത് ഓണത്തിന്റെ ചെറിയ തിരക്കെല്ലാം ടൗണിൽ.
അതെ,
ഇതാണ് കേട്ടോ ഷോപ്പ്.
ഷോപ്പ്.
നമ്മ എത്തി.
ഹായ്, welcome.
ഹായ്.
എനിക്ക് ഏറ്റവും നിങ്ങളെ കണ്ടപ്പോൾ ഫസ്റ്റ് പറയാൻ തോന്നിയതെന്നറിയാ, ഒരു കുക്കറിൽ അമ്മേൻ്റെ അടുത്ത് എന്തോ പറയില്ലേ, അല്ല അമ്മ എന്തോ ചോദിക്കില്ലേ, കുക്കറ് വിസിൽ മതിയോന്ന് ചോദിച്ചു ഓർക്കുന്നുണ്ടോ?
ആ
അതിന് നിങ്ങൾ എന്തോ ഭാഷയിൽ പറയില്ലേ, അതാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളത്.
ആ
വാ, മോൻ സ്കൂളിൽ പോയിട്ടുണ്ടാവും അല്ലേ?
ആ, ഓന് സ്കൂളിൽ പോയി.
ലാവണ്യ.
ആ, ലാവണ്യ, അതെ.
നിങ്ങൾ വിളിച്ചിട്ട് ഫോണിൽ കേട്ടിട്ടേ ഉള്ളൂ, കാണുന്ന ആദ്യമായിട്ടാണ്.
അതെ.
എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ വരുന്നു പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. രാവിലെ മുതലേ എക്സൈറ്റഡ് ആയിരുന്നു. 13 വർഷത്തെ എൻ്റെ ഡ്രീം പ്രോജക്റ്റാണ് ഈ ഒരു ഷോപ്പ്.
ഷോപ്പ്.
ആ, അപ്പം സ്വാഗതം.
സ്വാഗതം.
എൻ്റെ മൂത്ത മോളാ.
ഓ അതെയാ മോളാ. ആ, പേര് അൻഷിക.
അനുഷ്ക.
അപ്പോൾ ഒരു ഡ്രസ്സ് ഓരോന്നെടുത്ത് വെക്കലാന്ന്. എന്താ, ഇത് കോട്ടൺ ടൈപ്പാണ്.
ഇത് ചുരിദാറല്ലേ എടുക്കുന്നത് ഇപ്പൊ ഇട്ട പോലത്തെ?
ചൂട്. ആ, ഇതുപോലെ തന്നെ.
ആ, നല്ല രസമുണ്ട് കേട്ടാ.
ആ.
ആ, ഇത് നല്ല ഉണ്ട്. ഒന്ന് വെച്ചോക്കെ.
ആ, എന്താ
ആ, അത് അന്നേരം ഇപ്പുറത്ത് വരുന്നിട്ടേരെ അതാണ് നല്ല രസം തോന്നുന്നു.
ഡ്രസ്സ് കടയിൽ വന്ന് അങ്ങനെയാണ്, ഒന്ന് എടുക്കുക, അത് മറ്റേതെടുക്കുമ്പോൾ ആ അത് അതിനൊക്കെ രസമുണ്ട് പറയും. അപ്പൊ ഏതാ എടുക്കണ്ടതില്ല, വയ്യണ്ടാ ലാസ്റ്റ്ക്ക് ആദ്യം എടുത്ത് ഇട്ടിട്ട് പോകും.
ഇപ്പോൾ പറയുകയാണെങ്കിൽ ലേഡീസിൻ്റെ A to Z ആണ് എല്ലാം. ലേഡീസ് വെയർ എല്ലാം ഉണ്ട് ഇവിടെ. എന്താ പറയുക, കട്ട് പീസ് ശരിക്കും പറഞ്ഞാൽ സാനിറ്ററി നാപ്കിൻ മുതൽ വെഡ്ഡിങ് സാരി വരെ ഉണ്ട്. എല്ലാ ടൈപ്പും ഉണ്ട്. റേഞ്ച് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു 300 മുതൽ 1.5 ലക്ഷം വരെയുള്ള ഐറ്റംസ് നമ്മുടെ ഷോറൂമിലുണ്ട്. അപ്പോൾ ആര് വന്നാലും വെറും കൈയോടെ മടങ്ങിപ്പോവില്ല. പോലത്തെ ടോപ്പ്
പാല് കൊടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ സിപ്പ് ഉണ്ട്, രണ്ട്
ആ ആ
ആ രണ്ടു സിബായിട്ട് വരുന്നത്.
ഭാഗത്ത് സിപ്പ് വരുന്നേ. അതാകുമ്പോൾ ഇപ്പം യൂസാക്കാം, വയ്യ യൂസാക്കാം, അങ്ങനെ.
അപ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ യൂണിറ്റിൽ ചെയ്തിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഓണം എല്ലാ പാറ്റേണും ചെയ്തു തരും.
നിങ്ങളോട് നമ്മൾ പറഞ്ഞാൽ ഇതുപോലത്തെ ആക്കി തരും.
ഏതാണോ നിങ്ങളുടെ ഒരു ആഗ്രഹം അതനുസരിച്ച് നമ്മൾ ചെയ്തു തരും.
രസമുണ്ടല്ലേ?
ഞാൻ പർച്ചേസിങ് ഫുൾ ഓൾ ഇന്ത്യ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. പല പല ഓരോ കാറ്റഗറി ഓരോ സ്ഥലത്തുനിന്ന്. അപ്പോൾ ഓരോ വെറൈറ്റീസ് നിങ്ങൾക്ക് ഏത് നാട്ടിലെ വെറൈറ്റിയാണ് അത് ഇവിടെ കിട്ടും. ഇതാണ് അജ്രക് പ്രിൻറ്റ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് ഏറ്റവും ക്ലിക്കായിട്ട് പോയ ഐറ്റം ഇത്. kerala സാരീൻ്റെ കൂടെ ബ്ലൗസ്, അതുപോലെ തന്നെ ജെൻസ്, ഈവൻ ജെൻസ് വരെ വന്നിട്ട് ഷർട്ടിന് വേണ്ടി ഇത് എടുക്കുന്നുണ്ട്. ആ ഇപ്രാവശ്യത്തെ ഫുൾ ഡ്രസ് കോഡൊക്കെ ആയിട്ട് പോയത് ഈ അജ്രക് പ്രിൻറ്റിൽ വരുന്ന കോട്ടനാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റുകളും നമ്മുടെ ഷോപ്പിലുണ്ട്.
അജ്രക്ക് എന്ന് പറയുമ്പോൾ
അജ്രക് എന്ന് പറഞ്ഞാൽ അജ്രക്പൂർ സിറ്റിയിൽ നിന്നാണ് വരുന്നത്. കച്ച് ഭുജ് എന്നൊക്കെ പറയില്ലേ, ഭുജിൽ നിന്നാണ് ഇത് വരുന്നത്.
ആ, അങ്ങ് കാശ്മീരി അങ്ങോട്ട് സൈഡ്.
അങ്ങ് കാശ്മീരിൻ്റെ അടുത്തെത്തും.
ആ ആ
ഭുജിലാണ് ഇത് ശരിക്കും മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ആ, കോട്ടൺ അല്ലേ, നല്ല സുഖം ഉണ്ടാവും.
കുറേ പ്രിൻ്റ് ഉണ്ട്, ഇഷ്ടം പോലെ പ്രിൻ്റ് ഉണ്ട്.
ആ, ഇങ്ങനത്തെ എന്തെങ്കിലും വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ.
കുറേ കുറേ ഉണ്ട്. മൊഡാൽ സിൽക്ക് കേട്ടിട്ടുണ്ടോ?
ഇവിടെ
മൊഡാൽ സിൽക്ക് എന്ന് കേട്ടിട്ടുണ്ടോ?
മൊഡാൽസ് ഇല്ല.
കവിയേച്ചി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
Modal silk ബിന്ദു മൊഡാൽ സിൽക്ക് ഒന്ന് എടുത്തേ. ഇതാണ് മൊഡാൽ സിൽക്ക്. കണ്ടാ, ഇനി കണ്ടില്ല എന്ന് പറയരുത്. മൊഡാൽ സിൽക്ക്.
ഊരി വീഴുന്ന പോലെ നിൽക്കുന്നല്ലേ ഇത്?
ആ, ഇതിങ്ങനെ ഒരു തുളുമ്പി തുളുമ്പി പോലെ അല്ലേ?
കയ്യിലിങ്ങനെ വെക്കുമ്പോ. ആ.
ഇതാണ് മൊഡാൽ സിൽക്ക് ഏറ്റവും കൂടുതൽ. കാരണം ഞങ്ങൾ ഓൺലൈൻ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഹിറ്റായിട്ടുള്ള പ്രോഡക്റ്റാണ് ഇത്. മൊഡാൽ സിൽക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇപ്പം ഫെമിലിയർ ആയത് എങ്ങനെയാണെന്നറിയോ? ഗുരുവായൂർ അമ്പല നടയിൽ പൃഥ്വിരാജ് ഇട്ടേക്കണത് മാക്സിമം ഒരു 90% അതിലെ കോസ്റ്റ്യൂം മുഴുവൻ ആ മൊഡാൽ സിൽക്ക് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഷർട്ട് ചെയ്തത്.
ഇങ്ങനത്തെ അല്ലേ?
അതിന് ശേഷമാണ്.
അതിപ്പോൾ ഷർട്ടിൻ്റെ അല്ല, ഷർട്ടിൻ്റെ തുണിയല്ല,
ഷർട്ടിൻ്റെ തുണിയല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ലേഡീസ് ടോപ്സിനും അതിനൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ പുള്ളിക്കാരൻ ആ ഫിലിമിലത് ഇട്ടതിന് ശേഷം എല്ലാവരും എൻക്വയറി വരാൻ തുടങ്ങി.
എല്ലാം കളർഫുള്ളാണ് അതിൻ്റെ അകത്ത്.
ആ ഫുള്ള് കള ഒരു മുണ്ടിൻ്റെ കൂടെയല്ലേ ഇട്ടേക്കണത്.
അതെ അതെ അതെ, മുണ്ടിൻ്റെ കൂടെ എല്ലാം.
ആ, അതിന് ശേഷമാണ് ഞങ്ങൾ ഓൺലൈനിൽ കണ്ടിട്ട് അവരിങ്ങനെ ചോദിച്ചു ചോദിച്ചു ഷർട്ടിന് വേണ്ടി കുറേ പോയി. ഇപ്രാവശ്യം ഓണത്തിനും പോയി, അതുപോലെ പെരുന്നാൾ ടൈമിലൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുണ്ടായിരുന്നു. എമർജൻസി ആയിട്ട് വന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട്
ആ.
ആ,
വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ പീസൊക്കെ അധികം എല്ലാവരും മെറ്റീരിയൽ വാങ്ങിയിട്ട് പോവും. അപ്പോൾ ഇത് ആ അടിച്ചു കൊടുത്തതാ.
അടിച്ചു കൊടുക്കുന്നുണ്ടാ?
സെയിം തന്നെ പ്രിൻറ്റ്. ഇനി മുണ്ടിൻ്റെ കൂടെയൊക്കെ ഇടാം.
അടിപൊളി.
ബിജുവേട്ടന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും ഇപ്രാവശ്യത്തെ ഓണത്തിന്.
ആ നോക്കാം നോക്കാം നോക്കാം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അതെ.
എല്ലാ പ്രിൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് മുണ്ടിൻ്റെ കൂടെ സെറ്റാക്കാം.
അടിച്ചു തരുകയും ചെയ്യാം അല്ലേ നമുക്ക് പറഞ്ഞാൽ?
അടിച്ചു തരുകയും ചെയ്യും. ആ, ജെൻസിൻ്റെ അടിച്ചു തരുകയും ചെയ്യും.
ആ ശരി, നമുക്ക് അത് കുറേ കളറുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ആ, ഇത് സിനിമയിലുണ്ടെന്ന് നല്ല ഇതെല്ലാം.
ആ, ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് ഇതാ ഏകദേശം വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്.
ആ
പിന്നെ ഒരു ലൈൻ ലൈൻ വന്നത് അതൊക്കെ കുറേ തീർന്ന്.
ആ പടം മൊത്തത്തിൽ അങ്ങനെ ഉള്ളു ചേട്ടാ. എന്താ
ഇതിങ്ങനെ വീന്ന്.
ഊരി വീന്നല്ലേ?
ആ, ഇട്ടത് അറിയില്ല അല്ലേ?
അല്ല, കൂളിംഗ് ഇല്ലേ?
ഇട്ടാരേണ്ട ആദ്യം എടുത്തിടുവാമോ? ആ
അതിന്റെ മുകളിൽ ഓ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല പറഞ്ഞിട്ടല്ലേ.
ആദ്യം ഒരു കോമഡി ഓടി ഇല്ല, ഇവിടെ ചളിയാ വീണ് കേട്ടോ.
Modal silk shawl.
ഇത് ഷർട്ട് അടിച്ചാൽ നല്ല രസമുണ്ടാവും.
ഇതിൻ്റെത് ഏതാ?
കുറേ പേര് പറഞ്ഞു മൊഡാൽ സിൽക്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു തരുമെന്ന്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന് ഷിബോരി പ്രിന്റ് കണ്ടോ?
ഇതൊരു നല്ല ഷൈനിങ് മെറ്റീരിയലാ.
ഇതണ്ട മൊഡാൽ സിൽക്ക് തന്നെ.
ഇത് ഷർട്ട് തന്നെയാ?
അല്ലല്ല, ഇത് ചുരിദാർ സെറ്റാ.
അല്ലല്ല, സൽവാർ മെറ്റീരിയൽ.
ഇത് ഷർട്ട് അടിക്കുന്നുണ്ടാ?
ഇത് ഷർട്ട് അടിക്കാൻ ആരെങ്കിലും ഇപ്പൊ നീ ബിജുവേട്ടൻ ഇട്ട് കഴിഞ്ഞാല് മിക്കവാറും അത്
ഞാൻ തന്നെ പറയാൻ തോന്നുന്നു.
അതെ, ഫേമസ്
അങ്ങനെ
ക്ലിക്കാവും, അത് ക്ലിക്കാവും.
ആവുന്നത്.
അല്ല, അങ്ങനെയല്ല, ഇത് എല്ലാം ഇത് ഷർട്ടാക്കുന്നുണ്ട് ഇവർ ഈ സാരിയെല്ലാം എടുത്തിട്ട്.
അതെ അതെ.
കളറിന്.
എന്നാ പിന്നെ ഇത് തുടങ്ങാൻ തോന്നുന്നു.
ചുരിദാർ കൊണ്ടുപോവാന്
അല്ല, ഒരു വെറൈറ്റി അല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇത് ടോപ്പ് വരും.
അതെ തീർച്ചയായിട്ടും.
ഷോളുണ്ടാ?
നമ്മളൊരു വെറൈറ്റി ഇറക്കി നോക്കും, അപ്പൊ നമുക്ക്
ഷോളുണ്ടാ?
ആ
ഫേമസ് ആവും.
ഇത് എപ്പോഴും കണ്ടിട്ടുണ്ടാ?
ഇല്ല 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 ഇല്ല.
കവിയച്ചി കണ്ടിട്ടുണ്ടാ? ഇതാ പാൻറ്.
ആ.
ഒരു വെറൈറ്റി, ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് പോയാൽ എല്ലാരും നോക്കും.
അതിൻ്റെ പാൻറ് എന്നാ വേണ്ട അല്ലേ?
ഇതുണ്ടാ, ഇഷ്ടം പോലെ ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ ഡൈ ചെയ്ത് തരും.
ആ.
സാരി അല്ലല്ലോ ഇത്.
ഇല്ലില്ല, ഇത് ഷോള്, ചുരിദാർ സെറ്റിന്റെ ഷോള്.
ആ ഷോൾ Churidar വേറെ ഏതാ മേടിച്ചിട്ട് ഈ ഷർട്ടോ?
Thank you. അതെ.
ദാ ബാന്തിനി ചുങ്കിടി കേട്ടിട്ടുണ്ടോ?
ചുങ്കിടി ഇല്ല.
അയ്യോ, ഇതാണ് ചുങ്കിടി. ഇത് എവർഗ്രീനാ. നമ്മളെ പ്രേം നസീറിനെ പോലെ ഒരിക്കലും ഫാഷൻ ഔട്ടാവില്ല. എപ്പോൾ ഏത് സമയത്തും ഒരേപോലെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സാധനം ഇത്.
ഇത് ഷോളാ?
ചുങ്കടി ചുങ്കടി പ്രിന്റ്.
ചുങ്കിടി പ്രിന്റ്. ആ ചുങ്കിടി പ്രിന്റ് ഇല്ല, ഫുൾ സെറ്റാ.
ചുരുങ്ങിയ പോലെ ഉണ്ടാവും അല്ലേ?
ആ പക്ഷെ ഇല്ല, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് വെള്ളത്തിലിടണം.
ആ
ആ
വെള്ളത്തിലിട്ട് നിവർത്തിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുക.
ആ, അല്ലെങ്കിൽ ചുരുങ്ങി പോവും.
ഇത് എപ്പോഴും റെഗുലറായിട്ട് നമ്മളെ ഷോറൂമിൽ അവൈലബിളാണ്. കാരണം ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിതിങ്ങനെ തേടി തേടി വരും. അപ്പോൾ എല്ലാ പ്രാവശ്യം നമ്മളെപ്പോഴും പല കോമ്പിനേഷനിലുണ്ടാവും. ടോപ്പ് ബോട്ടം ഷോള് സെറ്റായിട്ട്.
നമ്മൾ ഇവിടെ വന്നതിനിപ്പോൾ കുറേ എന്തെല്ലോ കേട്ടല്ലേ?
അതെ, ഞാൻ ഇതുവരെ
ഇങ്ങനെ നമ്മൾ പോയാൽ നമ്മൾ ചുരിദാർ പണിക്കും ആ സമയത്തിൽ ഇത് കണ്ടുപോലെയുള്ളൂ
ഓക്കെ. ആ ഞങ്ങൾ
കേൾക്കാത്തില്ലാന്ന് കേട്ടു.
ഇങ്ങനത്തെ.
വെറൈറ്റി വെറൈറ്റി തേടി പിടിച്ചിട്ട് ഫുള്ള് പല സ്ഥലത്തു നിന്നും പല വെറൈറ്റി എടുത്തിട്ട് നമ്മളുടെ ഷോപ്പിൽ.
എന്നാൽ നിങ്ങൾ പല സ്ഥലത്തു നിന്നായിട്ട് കൊണ്ടുവരുന്നുണ്ടായിരിക്കും അല്ലേ? അതെ.
അപ്പോൾ ഒരു ഷോപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തുള്ളതും വെറൈറ്റി വെറൈറ്റി. അതും കുറേയൊന്നും ഉണ്ടാവില്ല, ഹാൻഡ് പിക്ഡ് ആയിരിക്കും.
ആ
ഇങ്ങനത്തെ ഞാൻ ചുങ്കിടി ചുങ്കിടി അമ്മക്കറിയായിരിക്കില്ലേ, സാരി ഉണ്ടായിട്ടുണ്ടാവില്ലേ പണ്ട് നമ്മളൊരു ഫാഷൻ ഇങ്ങനെ ഓരോന്ന്.
ഇന്ന് തന്നെ 10-30 കളേഴ്സ് അങ്ങനെയൊന്നും എടുക്കൂല. ഹാൻഡ് പിക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ എല്ലാ വെറൈറ്റീസും കിട്ടും. എല്ലാ വെറൈറ്റീസും ഒരു കുടക്കീഴിൽ. അതാണ് ലാവിസ്.
ഇത് മാക്സിയാണ്, രണ്ട് ഭാഗത്ത് സിബുള്ള മാക്സി. സിബ് എന്ന് അറിയുന്നേ ഇല്ല, ഇതിപ്പോ അടുത്തുനിന്ന് നോക്കിയാലേ തിരിയൂ. കാണുമ്പോ ഡ്രസ്സ് പോലെയുണ്ട്, പക്ഷേ മാക്സി.
ഓണം കളക്ഷനാ.
അതെ അല്ലേ?
കുർത്ത ടോപ്പുണ്ട്, ധാവണി ഉണ്ട്, സൽവാർ സെറ്റ് ഉണ്ട്. രണ്ടെണ്ണം 990. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ആ ഒന്നെടുത്ത ഒന്ന് ഫ്രീ. ഇത് കംപ്ലീറ്റ് ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്. ഞങ്ങളുടെ 13ാമത്തെ ആനിവേഴ്സറിക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്ന ഐറ്റംസാണ്. 990-ന് ഒന്നെടുത്താൽ ഇതിൽ ഏതെണ്ണം free, buy one get one free. ചെറിയ 450 വരുന്നുള്ളൂ. എല്ലാ റേഞ്ചിലുണ്ട്. 300 മുതൽ ചെറിയ ചെറിയ റേറ്റിൻ്റെ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. വളരെ ആത്മാർത്ഥമായിട്ട് പുതിയൊരു സ്റ്റോക്ക് നമ്മൾ എടുത്തതാണ് കസ്റ്റമേഴ്സിന്. നമ്മളടുത്ത് തന്നെ കസ്റ്റമേഴ്സ് വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് buy one get one free കൊടുക്കുന്നത്, രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് കൊടുത്താൽ പോരെ, നിനക്കിതിലെന്തായാലും ആവുള്ളേന്ന്. പക്ഷെ ഞാനിത് വളരെ എന്താ പറയുക, ഇത്ര നാൾ നമ്മൾ 13 വർഷം നമ്മളെ സപ്പോർട്ട് ചെയ്തല്ലോ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് ഓപ്പണായിട്ട് ഞാനൊരു ഓഫർ ഇട്ടതാണ്, 990-ക്ക് രണ്ടെണ്ണം. ഇത് വാങ്ങിയവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് വീണ്ടും വീണ്ടും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ നമുക്ക് ഐറ്റം പോയി. അത് ഈ ഓണം വരെയാണ് ഉള്ളത് ഓഫർ. മാനുഫാക്ചറും കൂടെ പറഞ്ഞു, ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾക്ക് നഷ്ടമല്ലേന്ന്. പക്ഷെ ഞാനില്ല, ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് ഭയങ്കര ഹാപ്പി. അപ്പോൾ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓൾറെഡി എടുക്കുന്ന സാധനങ്ങൾക്ക് കുറച്ചും കൂടെ ഡിസ്കൗണ്ട് വന്നു. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾ ഓണത്തിന് മാക്സിമം ചിലപ്പോൾ ബൈ വൺ ഗെറ്റ് ഇത്ര നല്ലൊരു പീസ് നന്നായിട്ട് പോകുമെന്ന് അറിയുന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു, കുറേ ഐറ്റംസ് നമുക്ക് തന്നിട്ട് പറഞ്ഞു ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്രെഡിറ്റാണ്, കുറച്ച് ടൈം എടുത്തിട്ട് ക്യാഷ് തന്നാൽ മതി എന്ന് പറഞ്ഞു. 13 വർഷമായിട്ട് റെഗുലറായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. കാരണം വീട്ടിൽ ഞാനൊരു 4.5 വർഷം വീട്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇന്നലെ വരെ എൻ്റെ അടുത്ത് വന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൽ ചെറിയ കുട്ടീനെ എടുത്ത് വന്ന കുട്ടി ഇപ്പോൾ 8ാം ക്ലാസ് 9ാം ക്ലാസ്സാണ്. അതൊക്കെ കാണുമ്പോൾ സന്തോഷം. ആ ഒരു വിശ്വാസത്തിലല്ലേ എല്ലാവരും വരുന്നത്. അപ്പോൾ ആ വിശ്വാസം കളയാണ്ട് എനിക്ക് മുമ്പോട്ട് പോകണം. ലക്നവി ചിക്കൻ കാരി ഹാൻഡ് സ്റ്റിച്ചാണ് കേട്ടോ. പിന്നെ
ചിക്കൻ കറി.
ചിക്കൻ കറി. ഇതുപോലത്തെ ഒരു റെഡും വൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് ചേട്ടൻ പെണ്ണ് കാണാൻ വരുമ്പോ ഞാൻ ഇട്ടത്.
ചിക്കൻ കാരി വർക്ക്.
അതെ, എന്നെ പറ്റിച്ചത് ചെയ്തിട്ട് ചേട്ടാ.
അത് ഇട്ടിട്ടാണല്ലേ.
ഇതാ ഇങ്ങനെ വരും.
നല്ല രസമുണ്ട് ഇത്, നല്ല വൈറ്റ് ആൻഡ് റെഡ് നല്ല രസമുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സിമ്മീസ് വരുവയ്യ.
പിന്നെ വൈറ്റ്
ഇവള് പഠിച്ചാൽ ഇതെല്ലാം.
അത് എന്നെ പഠിപ്പിച്ചവര്.
അപ്പം നമ്മൾ താഴെ കവിത കുറച്ച് ഡ്രസ്സെല്ലാം നോക്കി ഇനി മേലെ നമുക്ക് നോക്കുകയാണെങ്കിൽ മേലെ കയറലാണ്.
ഇത് ഫുള്ള് വെഡിങ് ലെഹങ്കാസ് കേട്ടാ. എല്ലാ റേഞ്ചിൽ വരുന്ന, ചെറിയ റേറ്റ് മുതൽ എല്ലാ റേറ്റിൽ വരുന്ന വെഡിങ് ലെഹങ്കാസ് കളക്ഷനാണിത്. ഇതൊക്കെ കണ്ട ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത ലെഹങ്ക, ഫുൾ ലെഹങ്ക.
ആ
ഇതൊക്കെ ഇതും അതുപോലെ തന്നെ ഹാൻഡ് പിക്ഡ് വെഡിങ് സാരീസാ.
ലെഹങ്ക
അതായത് ഒരെണ്ണത്തിന്റെ ഒറ്റ കളറേ ഉണ്ടാവും. ടൈപ്പിൽ വരുന്ന സാരീസ്
എൻ്റെ കല്യാണ സാരിക്കെല്ലാം കല്ല് വെച്ച ടൈപ്പാ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു വെറൈറ്റി ടൈപ്പാണ്.
ഇല്ല,
2 ഗ്രാം ഗോൾഡ് പ്ലേറ്റ് ചെയ്ത വെഡിങ് സാരിയാ. 2 ഗ്രാം ഗോൾഡ് കണ്ട തിളങ്ങുന്നുണ്ട.
ഗോൾഡ് ഉണ്ട് ഇതില്.
ആ 2 ഗ്രാം ഗോൾഡ്, 2 ഗ്രാം ഗോൾഡ്. അതിലെങ്ങനെ നമുക്ക് മനസ്സിലാവുന്നറിയാ? നമ്മളെ ഗോൾഡ് ഇതുണ്ടോ വെച്ച് നോക്കിയേ, കണ്ട സെയിം. അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ ഒരു ഇതാ, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതുണ്ടോ വ്യത്യാസം മനസ്സിലായാ? നോക്കിയേ, ഇതുണ്ടോ, ഇത് ഗോൾഡ്, ഇത് നോർമൽ ടൈപ്പിൽ വരുന്ന ചെറി. ഇത് ഗോൾഡ് വെച്ച് നോക്കുമ്പോൾ കണ്ട സെയിം കളറ്.
ഇത് കുറച്ച് യെല്ലോ അധികം തോന്നുന്നു.
ആ യെല്ലോ അധികം റെഡിലുണ്ട്. ഇതെല്ലാം ഒറ്റ പീസേ ഉള്ളൂ, സിംഗിൾ പീസായിരിക്കും. ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നും കിട്ടൂല. സപ്പോസ് ഒരു കല്യാണ പെണ്ണ് ഇട്ടത് വേറെ ആക്കുണ്ടാവില്ല. 2500 മുതൽ സ്റ്റാർട്ട് ചെയ്യും വെഡ്ഡിങ് സാരി.
കല്യാണ സാരി.
ആ 2500 മുതൽ 1.5 ലക്ഷം വരെ റേറ്റ് വരുന്ന വെഡ്ഡിങ് സാരി ഉണ്ട്. ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ നല്ല വൈറ്റ് സാരീസ്, അങ്ങനത്തെ കുറേ കളക്ഷൻ ഉണ്ട്. ഇതെല്ലാം അതിൽ വരുന്നതാണ്, സ്റ്റോൺ വർക്ക് ചെയ്തതും എല്ലാം. ഇതുണ്ട് ദേശി ടസർ സാരി. ഇത് ദേശി ടസറിൽ കലംകാരി പ്രിന്റ് എന്ന് പറയും ഇതിന്. ദേശി ടസറിൽ കലംകാരി പെയിന്റ് ചെയ്ത സാരി,
ഇതാദ്യമായി കാണുന്ന കവി.
ഫുൾ ഹാൻഡ് പെയിന്റ്,
ഞാൻ പിന്നെ എല്ലാം ആദ്യമായിട്ടാണ്, ഒരു കുഴപ്പമില്ല.
ദേശി ടസർ എന്ന് പറയും അതിൻ്റെ കളർ ചേഞ്ച്.
ആ
ഇത് ദേശി ടസറിൽ വരുന്ന കളർ ചേഞ്ച്. ഇതുണ്ടോ, ഇത് റോസ് സിൽക്കാണ്. റോസ് സിൽക്കിൻ്റെ സാരിയിൽ ഇതിൻ്റെ ഒരു ടെക്നിക്ക് ഉണ്ടാകും, നമുക്ക് അങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. ഇത് സ്പ്രേ പെയിൻറ്റാണ്.
ആ
ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഗുട്ടൻസ് പിടി കിട്ടും തന്നെ. ഇതുണ്ടോ, ഇതൊക്കെ സ്പ്രേ പെയിൻറ്റാണ്. ഫുൾ ഹാൻഡിൽ ചെയ്യുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡൈ. റോസ് സിൽക്കാണ്, ഒറിജിനൽ റോസ് സിൽക്കാണ്. ഈ സെലിബ്രിറ്റീസൊക്കെ ഇടൂലേ, ഫിലിം സ്റ്റാർസൊക്കെ, അവരൊക്കെ ഇങ്ങനത്തെ വെറൈറ്റി സാരിയാണ് തേടി നടക്കുക.
ആ
ഈ ഒരു സാരി ഒരെണ്ണേ ഉള്ളൂ, ഒരാളെടുത്ത പിന്നെ അടുത്താക്കില്ല.
ആ നമുക്ക് ഇവിടെ വന്നാൽ ആദ്യം കാണുന്ന കളറ് ചന്ദന കളറാ.
ഇടിയ തന്നെ.
അതെ, രസമുണ്ട്.
താഴെ കണ്ടില്ല അജ്രക് പ്രിന്റിൽ വരുന്ന റണ്ണിങ് ഫാബ്രിക്സ് ഉണ്ടല്ലേ, അതിൻ്റെ സാരിയാണിത്.
ആ ഹാ ഹാ
ഒക്കെ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ ഏറ്റവും, ഓൺലൈനിലും ഷോറൂമിലും ഒരുപോലെ സൂപ്പർ ഹിറ്റായിട്ട് പോകുന്ന ഐറ്റംസ് ഇതെല്ലാം.
കോട്ടൺ.
അജ്രക് പ്രിന്റ് എന്ന് പറയാം.
ഇത് പൊന്നമ്മക്ക്.
ആ ഇത് നമ്മൾ മറ്റന്നാൾ ഓണത്തിന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അമ്മക്ക് സാരി എടുത്തതാണ്.
അമ്മയാട്ടാ സെലക്ട് ചെയ്തിന്. നമുക്കിതാ ഇഷ്ടപ്പെട്ട പറഞ്ഞത്.
അമ്മ ഉടുക്കുന്ന പോലത്തെ സാരി ഇവിടെ ഇല്ല പൊന്നമ്മ.
അമ്മ പൊന്നമ്മേൻ്റെ എല്ലാവരും പളങ്ങുന്നതായിരിക്കും.
അപ്പൊ അങ്ങനത്തെ
അതെ,
അത് നമുക്ക് അങ്ങനെ മടിക്കരുന്ന് മണിക്കാമോ?
ആടെ ആടെ നോക്കാം.
കട്ടിയില്ലാതെ തീടിയിടുമ്പോ ഊരിപ്പോന്നെ, അങ്ങനത്തതാണ് അമ്മക്ക് വേണ്ടത്.
ഇല്ല. അതെ,
അതെ.
ആ, ഇതാണ് ലഡാക്ക് സിൽക്ക്. ലഡാക്ക് എന്ന് വരുന്നത് ഇത്. തുണി തൊട്ട് വയ്ക്കോ, കണ്ടാ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് അതിൻ്റെ.
അടിപൊളി.
ലഡാക്ക് സിൽക്ക്.
ഇത് മൊത്തം ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നുള്ള സാധനങ്ങൾ ആണ് കേട്ടോ.
ഇതിടുമ്പോ എനിക്ക് പണ്ടത്തെ കാലത്ത് ഒരു സിനിമയില് ഇട്ടിട്ട് പാട്ടെല്ലാം.
ആ സിനിമ പാട്ടെല്ലാം ഉണ്ടാവും, നല്ല രസമുണ്ട് കറുപ്പ്.
മൊഡാൾ സിൽക്കിൽ വനസ്പതി പ്രിന്റ് കണ്ടാ? ഈ പ്രിന്റിന്റെ പേര് വനസ്പതി പ്രിന്റ് എന്നാണ്. വനസ്പതി പോലെ കണ്ടാ?
തുണീൻ്റെ അടുക്ക പോയാല് പെണ്ണുങ്ങള് പോവൂല.
വേണ്ട, ചോറെല്ലാം കഴിച്ചിട്ട് വരുന്നല്ലേ?
നോക്കി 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 നോക്കി.
നമ്മളിപ്പോൾ ഇങ്ങനെ ഇവരെ പെണ്ണുങ്ങളെപ്പുറം ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ ഞാൻ ഇതെല്ലാം ആദ്യമേ പഠിച്ചു വെച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് കുഴപ്പമില്ല. കുറേ സമയം നിന്നിങ്ങനെ ക്ഷമ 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 വേണം, ക്ഷമയില്ലേ നടക്കില്ല.
ക്ഷമയെല്ലാം പഠിച്ചിരിക്കുന്നു.
പിന്നെ ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ രസമുണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്, അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം.
അതെ,
ഇതെങ്ങനെയുണ്ട്?
പിന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ പറഞ്ഞല്ല കേട്ടോ, നല്ലുണ്ട്.
ബ്ലാക്ക് ഇട്ടാല് അല്ല നല്ല
വെറുതെ എല്ലാവരും നല്ല രസമുണ്ട് പറഞ്ഞാൽ അവർക്ക് തീരില്ല, ഇത് വെറുതെ പറയുന്നതെന്ന് അങ്ങനെ പറയാറ്.
അതന്നെ അതന്നെ, അങ്ങനെ പറയില്ല.
ഇനിയുണ്ടല്ലോ മൊഡാൾ സിൽക്ക് നിങ്ങൾക്ക് പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഇതാ. ഇപ്പൊ പ്രിന്റ് ഇഷ്ടമല്ലാന്ന് അറിയില്ലേ? അപ്പൊ പ്ലെയിൻ മതി തന്നെ, പ്ലെയിൻ സാരി ഉണ്ട്. നെറ്റില് ഇതുണ്ടോ? ഇത് റിസപ്ഷനും അതിനൊക്കെ ബ്രൈഡലിന്റെ ആൾക്കാർ.
ഫുൾ പൂക്കളുണ്ടാവും അല്ലേ?
ആ, ഇതുണ്ടോ?
പൂക്കൾ.
ഇതാണ് ബ്ലൗസ്. അപ്പൊ ബ്ലൗസ് കുറച്ച് ലെങ്ത് ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ലെങ്ത് ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ അത്യാവശ്യം.
ആ ആ ആ
പിന്നെ ഇത് കണ്ടോ, ഇത് ഫുള്ള്. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ അതിലും ചെയ്തു തരും.
അപ്പൊ അങ്ങനെ എനിക്ക് രണ്ട് ഡ്രസ്സ് എടുത്തു, അമ്മക്ക് രണ്ട് സാരിയെല്ലാം എടുത്തിട്ടുണ്ട്. ഋത്വിക്കിന് ജെൻസിൻ്റെ ഒന്നും ഇവിടെ ഇല്ല.
അനുട്ടിക്ക് ഒന്നുമില്ല.
അതെ, അത് നമുക്ക്
ആ ഇനിയിപ്പോൾ അവരെല്ലാം കൂട്ടിയിട്ട് അടിയിടലായിട്ട് വരണം കേട്ടാ.
അതെ.
അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇരുന്ന് പോകാൻ നോക്കലാന്ന്.
ഞങ്ങൾ ഓൺലൈനിലുണ്ട്. ദൂരമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ ഓൺലൈൻ ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം. വേൾഡ് വൈഡ് ഷിപ്പിംഗ് ആണ്. ഇൻസ്റ്റാഗ്രാമിൽ ലാവിസ് ഡിസൈൻസ് എന്നുള്ളൊരു പേജ് ഉണ്ട്. അതിൽ നിങ്ങൾ വന്നിട്ട് അതിൽ എല്ലാ ദിവസവും ഓരോ പ്രോഡക്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഷിപ്പിംഗ് നമ്മൾ ചെയ്തു തരും വേൾഡ് വൈഡ്.
അപ്പോൾ AKG hospital ആടെയാണ് വരുന്നത്. ഇവിടെ റാന്തല് ഹോട്ടലുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ലാവിസ് ഡിസൈൻസ് ഉള്ളത്.
അപ്പൊ നമ്മളെടുത്ത് തന്നെ കൂടാണ്ട് ഇവര് വേറെ തന്നെ ഗിഫ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം പോകുമ്പോ വരുമ്പോ കേറാട്ടാ.
അതെ അതെ, എന്തായാലും വരണം, എന്തായാലും വരണം.
എന്തായാലും മോനെ കൂട്ടിട്ട് വാ.
ഹായ്. ഒരാഴ്ചയായി കുട വെച്ചിട്ട് സ്കൂളിൽ, ഇന്നാണ് കുട കിട്ടിയത്. പോവാ.
ആ.
ഇനി സ്കൂള് പൂട്ടുന്നല്ലേ, അപ്പൊ സ്കൂളിൽ തന്നെ ആയിപ്പോവും.
ആ.
നാളെ കൂടി പരീക്ഷയുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്.
പോവാ.
ഇപ്പോൾ നേരം പോയി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് പോകുന്നത്.
അതെ
അപ്പോൾ അതിന് വീട്ടിലെത്തി ഇതെല്ലാം എഡിറ്റ് ചെയ്തിടുമ്പോഴേക്ക് എനക്കട വെള്ളം കുടിക്കാൻ സമയം കിട്ടില്ല. എഡിറ്റ് ചെയ്തിടുമ്പോഴേക്ക് അപ്പോൾ ലേറ്റ് ആവും.
അതെ,
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇതുവരെ എല്ലാവർക്കും.
ബാ.
ബൈ.